ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് കുറച്ച് തിരക്കിലാണ്. കാരണം എനിക്ക് അർജൻറ്റായിട്ട് രണ്ട് ചുരിദാർ തയ്ച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ വീട്ടിലെ ജോലി എല്ലാ കാര്യങ്ങളും നടത്തി അതിനിടയ്ക്കാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സമയം പത്തരയായി രാത്രി. നിങ്ങളൊക്കെ ഉറക്കമായി കാണും, പക്ഷെ നമുക്കുറങ്ങാൻ പറ്റില്ലല്ലോ. നമ്മളുടെ ഓരോ ജീവിത പ്രശ്നങ്ങളല്ലേ, നമ്മളതൊക്കെ ചെയ്ത്. പിന്നെ എന്തുകൊണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ചുരി അപ്പോൾ ചുരിദാർ ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് ലോക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ജോലി കഴിഞ്ഞു. പെട്ടെന്നൊരു തട്ടിക്കൂട്ടലാണേ. നല്ല സൈസുള്ള ഒരാടയാണേ തുണി. ചുരിദാർ ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. നല്ല സൈസുള്ള ചുരിദാറാണ്.